ഹലോ, ഈ സൺഡേ ഒരു സ്പെഷ്യൽ ഡേ ആയിരുന്നു. എന്ന് വെച്ചാൽ സാൻഡോ പപ്പായുടെയും ടോൺസി മമ്മിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നേ. അപ്പം 5-ാം തീയതിയാണ് വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പം ഞങ്ങൾക്ക് 5-ാം തീയതി ഇവർക്ക് രണ്ടുപേർക്കും ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് ഞങ്ങളത് ഞായറാഴ്ചത്തേക്ക് സെലിബ്രേഷൻ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞായറാഴ്ച അന്ന് എന്താ ഞങ്ങൾ പുറത്ത് പോകാമെന്ന് തീരുമാനിച്ചു. സാൻഡോ പപ്പ പറഞ്ഞു നമുക്ക് പുറത്ത് പോകാം, പുറത്ത് പോയിട്ട് നമുക്ക് വന്നിട്ട് രാത്രിയിൽ കേക്ക് മുറിക്കാം, 12 മണി കഴിയുമ്പം കേക്ക് മുറിക്കാം. 5-ാം തീയതിയാണ് ഇവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി. 4 വർഷമാകുകയാണ്, നാലാമത്തെ വർഷം. അങ്ങനെ അന്ന് അങ്ങനെ പോകാം എന്നൊക്കെ വിചാരിച്ച് അന്ന് ഞങ്ങൾ പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ പോകാൻ തീരുമാനിച്ച സ്ഥലം അജ്മാനിലെ ഫെസ്റ്റിവൽ സിറ്റിയാണ്. അപ്പം ഇവർ പോയിട്ടുള്ളതാണ്, ഞാനും മക്കളും പോയിട്ടില്ല. ഞങ്ങളാദ്യമായിട്ടാണ് അവിടെ പോകുന്നത്. അപ്പം അജ്മാനിലോട്ടാണ് പോകുന്നത്. അപ്പം അവിടുത്തെ ഇത് കാഴ്ചകളൊക്കെ കാണാം എന്നൊക്കെ കഴിഞ്ഞ് ഇവന്മാർക്ക് കളിക്കാനുള്ള ഒക്കെ ഉണ്ട്. പക്ഷെ അവന്മാർ കയറത്തൊന്നുമില്ല. വണ്ടിയെ കയറി കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോൾ അവന്മാരിങ്ങനെ അതെല്ലാം കളിയൊക്കെ കഴിഞ്ഞ് അവന്മാർ പിന്നെ കിടന്നങ്ങ് ഉറങ്ങി. രണ്ടുപേരും മമ്മിയുടെ മടിയിൽ കിടന്നിങ്ങനെ സുഖമായിട്ട് ഉറങ്ങും. വൈകുന്നവാട കിടന്നുറങ്ങിയില്ലായിരുന്നു. അപ്പം ഞങ്ങളവിടുന്ന് ഒരുങ്ങി ഇറങ്ങിയപ്പോൾ തന്നെ സന്ധ്യയായി. പിന്നെ ട്രാഫിക്കൊക്കെ ആയിട്ട് ഇവിടെ വന്ന് പിന്നെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി സാൻഡോ പപ്പ പാസ് എടുക്കാനായിട്ട് അങ്ങോട്ട് പോയി. പാസ് എടുക്കാൻ പോയി. പാസ് എടുത്തുകൊണ്ട് അവിടെ കുറച്ച് നേരം ഞങ്ങൾ നോക്കി നിന്ന്. അത് കഴിഞ്ഞ് പാസ് എടുത്തുകൊണ്ട് വന്ന് ഞങ്ങൾ മുന്നേ നടന്ന് പാസും കൊണ്ട് വന്ന് അകത്ത് കയറാനായിട്ട് ഒരുങ്ങി ഞങ്ങളകത്ത് കയറി. അകത്ത് കയറി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് സാൻഡോ പപ്പായുടെ കൂട്ടുകാരൻ ജിത്തും ഫാമിലിയും അവിടെ ഉണ്ടെന്നറിഞ്ഞത്. അപ്പോൾ ഫോൺ ഇടയ്ക്ക് ഈ സാറ് വിളിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പം അങ്ങനെ അവരെ എല്ലാവരെയും കണ്ടു. അപ്പോൾ അവർ നമ്മളെ നോക്കി അവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ അവരോട് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത് പിന്നെ മക്കളുമൊക്കെ ആയിട്ടിങ്ങനെ നടന്ന് തള്ളിക്കൊണ്ട് വരുമായിരുന്നു വണ്ടിയെല്ലാം അവിടെ നിന്ന് ഇങ്ങോട്ട്. ഇങ്ങനെയൊക്കെ കറങ്ങി ഞാൻ വീഡിയോ ഒക്കെ അങ്ങനെ ഇങ്ങനെയെല്ലാം എടുത്ത വീഡിയോ എല്ലാം കറക്റ്റ് ഓർഡർ അനുസരിച്ചൊന്നും അല്ലായിരുന്നു വീഡിയോ. അങ്ങനെയെല്ലാം കണ്ടുകൊണ്ടൊക്കെ ഇരുന്ന് പിന്നെ ഞങ്ങളവിടെ എല്ലാം നടന്ന് അങ്ങനെ ഓരോന്നോരോ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ കുറേ സന്ധ്യ ആയതുകൊണ്ട് ഈ നമ്മുടെ ഉത്സവപ്പറമ്പിലോട്ട് ചെല്ലുന്ന കണക്കാ, ഉത്സവപ്പറമ്പിലും പെരുന്നാളൊക്കെ കൂടുന്ന കണക്കാ, പള്ളിയിലൊക്കെ പോകുന്ന കണക്കൊക്കെ ഇരിക്കും. എല്ലാം സെയിമല്ലേ ഉത്സവം. അങ്ങനെ നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷെ പകലത്രയും വലിയ ഇതില്ലാന്ന് തോന്നുന്നു. ഒരു കാൽ നീളമുള്ള മനുഷ്യനെന്ന് പറയാൻ പറ്റത്തില്ല, അതിങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നതായിരിക്കും. പക്ഷേ അങ്ങനെ നടന്ന് കണ്ടപ്പം മമ്മിക്ക് ലൂക്കിനെ ആ പുള്ളിയുടെ കയ്യിലൊന്ന് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ആ പുള്ളിയുടെ കൊടുക്കാനായിട്ട് അന്നേ ചോദിക്കുവാ. എന്നിട്ട് കൊടുക്കും, ഇടയ്ക്ക് കൊടുക്കുന്നുണ്ട് അവനെ, അവരുടെ കയ്യിൽ കൊടുക്കാം. അപ്പോൾ ജിത്ത് അത് കണ്ടുകൊണ്ട് അങ്ങോട്ട് വന്ന്, അപ്പം നോ ലൂക്കിനെയാണ് കൊടുക്കുന്നത് കണ്ട് ലൂക്ക് അങ്ങോട്ട് കയ്യിലിരിക്കുന്നത് നോക്കിയിരിക്കുവാ. എന്നിട്ട് കുറച്ച് ലൂക്കിന് പേടിയൊന്നുമില്ലായിരുന്നു. ലൂക്ക് ആ മനുഷ്യന്റെ അത്രയും പൊക്കമുള്ള മനുഷ്യന്റെ കൈ കയറി ലൂക്ക് അനങ്ങാതെ അങ്ങനെ ഇരുന്ന്, അനങ്ങാതിരുന്ന്. എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഞാനും വീഡിയോ എടുത്തുള്ളൂ, ഫോട്ടോ എടുത്തില്ലെന്ന് തോന്നുന്നു. പിന്നെ തിരിച്ച് സാൻഡോ പപ്പ ആ മനുഷ്യന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. പക്ഷെ ആ മനുഷ്യൻ അത്ര കറക്റ്റായിട്ട് നിന്ന് കുനിഞ്ഞ് അത് കൊച്ചിനെ കൊടുത്ത്, അവന് പേടിയൊന്നുമില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് സംസാരിക്കുമായിരുന്നു. നിന്ന് സംസാരിച്ചൊക്കെ കഴിഞ്ഞ് കൊച്ചി ചെറുക്കൻ, ഇതാണ് ഞങ്ങളുടെ ബർത്ത്ഡേ കഴിഞ്ഞ ആൾ. പിന്നെ ഞങ്ങൾ ഇന്നാണ് കാണുന്നത്, ഞാനും മമ്മിയും ഞങ്ങളെല്ലാവരും ഇന്നാണ് അവനെ കാണുന്നത്. അവൻ വിളിച്ചിട്ട് ആരും വിളിച്ചിട്ട് ചെന്ന് വന്നൊന്നുമില്ല കയ്യിൽ. അവൻ കരഞ്ഞു. അവൻ പിന്നെ ഞങ്ങളെടുത്തൊന്നുമില്ല. സാൻഡോ പപ്പ ആകുന്ന നോക്കി അവനെ എടുക്കാനായിട്ട്, പക്ഷേ അവൻ ചെല്ലില്ലായിരുന്നു, വന്നില്ല ഞങ്ങളുടെ കയ്യിലൊന്നും. കണ്ടോ, അവൻ വരത്തില്ല, അവൻ കരഞ്ഞു. പരിചയമില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് കാണുമ്പോൾ അവനൊരു സങ്കടം. പിന്നെ അങ്ങനെ അവരുമായിട്ട് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞ് എന്നോട് ജിത്തിന് ഭയങ്കര ജിത്ത് ഹായ് ഒക്കെ പറഞ്ഞതാണ്. ജിത്ത്, ജിത്തിന്റെ വൈഫ്, മോന് ഷൂ എന്നൊക്കെ വെക്കുന്നത് അമ്മ. അങ്ങനെ ജിത്തിന് ഭയങ്കര പരാതി ഉണ്ടായിരുന്നു. ബർത്ത്ഡേക്ക് ജിത്തിന്റെ അനിയനും അമ്മയായിരുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ഞാനോർത്ത് ജിത്തിന്റെ വൈഫിന്റെ അമ്മയായിരിക്കുമെന്ന് ഞാൻ അങ്ങ് വിചാരിച്ചു. ഞാനത് വൈഫിന്റെ അമ്മയെന്നാണ് അതിൽ പറഞ്ഞത്. പക്ഷേ അത് ജിത്തിന്റെ അമ്മയായിരുന്നു. ജിത്തപ്പ എന്നോട് പറഞ്ഞു, അമ്മ എന്റെ അമ്മേനെ പറഞ്ഞില്ല എന്നൊക്കെ മാറി പറഞ്ഞു എന്നൊക്കെ എന്നോട് പറഞ്ഞു, പരാതിയൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ജിത്ത് അറിഞ്ഞിട്ടില്ല, ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ ഞാനത് പറയുന്നുണ്ട്, പറയുമോന്നുള്ള കാര്യം ജിത്തിനറിയില്ല. അങ്ങനെ ഇത് ജിത്തിന്റെ അമ്മയാണ്. പിന്നെ അനിയൻ ഇവിടെ ജോലിയുണ്ട്, അതിപ്പോൾ അവരുടെ കൂടെ വന്നിട്ടില്ല. അപ്പം അതിനും അതിന്റെ അന്ന് ഇവിടെ അതിന്റെ ഇതിൽ ബർത്ത്ഡേയിൽ ഉണ്ടായിരുന്നു അത് കൊച്ചനിയനുണ്ടായിരുന്നു. അവർ ഫാമിലി ഫോട്ടോ എടുത്തപ്പം അനിയനാണ് കൂടെ നിന്നത്. പക്ഷെ ഞാനത് പറഞ്ഞില്ല. അതിനൊക്കെ പോട്ടെ, ജിത്തിന്റെ പരാതി ഇതുകൊണ്ട് മാറുമായിരിക്കും, ഇതുകൊണ്ട് തീരുമായിരിക്കും, പരാതി പറയത്തില്ലായിരിക്കും ഇനി. അമ്മയാണ്, അമ്മ ഇപ്പം കുറച്ച് മാസമായിട്ട് ഇവിടെ ഉണ്ട്, 2-3 മാസമായിട്ട് അമ്മയാണ്. അമ്മ പോവാണ്, അടുത്ത ആഴ്ച പോവുമെന്നാണ് പറയുന്നത്. വാവയെ കാണാൻ വന്നതാണ് അമ്മ. വാവ ഇവിടെ പ്രസവിച്ച് കഴിഞ്ഞിട്ട് നാട്ടിൽ പോയിട്ട് പിന്നെ അവർ വന്നതാണ്. അപ്പം അമ്മ വന്നില്ലായിരുന്നു. അമ്മ പിന്നെ കുറച്ചൊക്കെ ഇവിടെ എല്ലാം കാണാമെന്നും പറഞ്ഞുകൊണ്ട് അമ്മ വന്നിരിക്കുവാണ്. അപ്പം അമ്മ ഈയിടെ പോകും. അപ്പം അതിനിവിടെ എല്ലാം കൊണ്ടുവന്ന് ഓരോ സ്ഥലമൊക്കെ ഉണ്ടല്ലോ, അമ്മയായിട്ട് അവരിങ്ങനെ ഇടയ്ക്കൊക്കെ കറങ്ങി നടക്കുക. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് കൊച്ചുങ്ങളെ എടുത്തുകൊണ്ട് കുറേ നേരം അവിടെ നിന്ന് കളിപ്പിച്ച്. പിന്നെ അവിടെ ചേച്ചി ഉണ്ട് അവിടെ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ, നോഹാണെങ്കിൽ പപ്പയുടെ കയ്യിൽ നിന്ന് മാറത്തേയില്ലായിരുന്നു. നോഹ പപ്പയുടെ കയ്യിൽ തന്നെ അങ്ങിരിക്കുമായിരുന്നു. പിന്നെ ടോൺസി മമ്മിയും ചിത്തും കൂടെ അതിന്റെ വർത്തമാനമൊക്കെ പറയുന്നത്. ഞാനിങ്ങനെ ഫോണും പിടിച്ച് വീഡിയോ എടുത്തുകൊണ്ട് നടക്കുവാ. ഞാൻ ഫുള്ളും ഇങ്ങനെ എടുത്ത് വീഡിയോ എടുത്തുകൊണ്ട് നടക്കുമായിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ വീഡിയോ കറക്റ്റായിട്ട് ഓർഡർ അനുസരിച്ച് ചിലപ്പം വരുകയില്ലായിരിക്കും. അങ്ങനെ പിന്നെ അവിടെ നിന്ന് വർത്തമാനമൊക്കെ കഴിഞ്ഞ് പിന്നെ ഈ കളിക്കുന്നതൊക്കെ കാണാമെന്നൊക്കെ പറഞ്ഞ്, അല്ലാതെ വേറെ ഇവന്മാരൊന്നേലും കയറത്തൊന്നുമില്ലല്ലോ, അല്ലാതെ തന്നെ കാർച്ചയാണ്. അപ്പോൾ പിന്നെ അതിങ്ങനെ കയറ്റിയിട്ടും കാര്യമില്ല. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അതിലുമ്പഴെല്ലാം നടന്ന് പിന്നെ സാൻഡോ പപ്പയാണ് കണ്ടോ, അവനവന് തുടങ്ങി. അവനിങ്ങനെ ഇങ്ങനെ അങ്ങ് കരയും. പിന്നെ ആ മനുഷ്യൻ വേറൊരു വലിയ കൊച്ചിനെ എടുത്തുകൊണ്ട് നിൽക്കുന്നു. പിന്നെ അത് വീഡിയോ എടുക്കാൻ പോയില്ല. ആ വലിയൊരു കൊച്ചിനെ എടുത്തിട്ടുണ്ട്. പക്ഷെ അതൊരു വിധത്തിൽ അത് എടുക്കും, കൈ നമ്മൾ മുകളിലോട്ട് കൊടുക്കുമായിരിക്കും കൊച്ചുങ്ങളെ. അല്ല കുനിഞ്ഞ് ലൂക്കിനെ കുനിഞ്ഞ് ഇങ്ങോട്ട് തന്നത്. പിന്നെ അവിടെ എല്ലാം കണ്ട് ഞങ്ങളവിടെ നിന്ന് പിന്നെ വേറെ സ്ഥലത്തോട്ട് അവിടെ നിന്ന് തന്നെ കുറച്ച് ഇങ്ങനെ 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 എല്ലായിടത്തും ഇരുന്ന് പിന്നെ അവനെ ഇറക്കാമെന്നൊക്കെ പറഞ്ഞ് അവൻ്റെ ചെരുപ്പ് ഊരിക്കളഞ്ഞു. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ മമ്മി അങ്ങനെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എങ്ങോട്ടാണ് പോകണ്ടേ. പിന്നെ അവനെ ഇറക്കി വിട്ട് കഴിഞ്ഞപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. സന്തോഷമായപ്പം അവന് ഓടി ഓടി ഇങ്ങോട്ട് വന്ന് ചിരിച്ചോണ്ട്, അവന് സന്തോഷം കൊണ്ട് ഓടി ഇങ്ങോട്ട് ചിരിച്ചോണ്ട് ഓടി ഇങ്ങോട്ട് വന്ന്. എന്നിട്ട് അവിടെ എല്ലാം നടന്നു. അവനങ്ങനെ ഇഷ്ടം, അവനിങ്ങനെ നടക്കാം. പിന്നെ ജിത്തിന്റെ മോനും അവനും തന്നെ നടക്കണം, അതെല്ലാവർക്കും തന്നെ നടക്കണം ആ ഒരു. പിന്നെ അവൻ തന്നെ തന്നെ വീണു. അങ്ങോട്ട് വീണിട്ട് പതിയെ അവൻ എഴുന്നേറ്റ്, ഞാൻ പറഞ്ഞു എഴുന്നേക്കട്ടെ എന്ന് പറഞ്ഞ് അവൻ തന്നെ, എന്നിട്ട് അവൻ തന്നെ എഴുന്നേറ്റിട്ട് അതിൻ്റെ കമ്പിയെ പിടിച്ച് കുറച്ച് നേരം ആശാൻ അങ്ങനെയൊക്കെ നിന്ന് അവിടെ നിന്ന്, അയ്യോ അവിടെയും വീണവൻ. അവൻ അവിടെയും വീണിട്ട് തിരിച്ച് പിന്നെ ഞങ്ങൾ പിന്നെ വണ്ടിയെ കൊണ്ടുവന്ന് അവനിങ്ങനെ അവന് നടക്കണം എന്നാണ്. പിള്ളേരാണെങ്കിൽ അവർക്കാണല്ലേ കളിക്കണം നടക്കണം അങ്ങനെയൊക്കെ ഇതായിരിക്കും, തന്നെ നടക്കണമെന്നൊക്കെയാന്ന് തോന്നുന്നത് അതുങ്ങൾക്ക്. നോക്കുട്ടന് ഉറക്കം വരുന്നു. പിന്നെ ഞാൻ ലൂക്കിനെ മമ്മി എടുത്തിരിക്കുവാ. പിന്നെ അവനെ കുറച്ച് നേരം അവിടെ നിന്നു. അവനെ പിന്നെ കുറച്ച് നേരം ഞാൻ വീഡിയോ എടുത്തു. പിന്നെ കപ്പലണ്ടി വാങ്ങിച്ചു. കപ്പലണ്ടി വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ലേസ് ഇവന്മാരെ നിർത്താനായിട്ട് എന്തെങ്കിലും കൊടുത്തിരുത്തണ്ടേന്ന് പറഞ്ഞിട്ട് 2 പാക്കറ്റ് ലേസ് വാങ്ങി, 3 പാക്കറ്റ് വാങ്ങിച്ചു. കൊച്ചു ചെറുക്കനും ഒരെണ്ണം കൊടുക്കാമെന്ന് പറഞ്ഞ് 3 പാക്കറ്റ് ലേസൊക്കെ വാങ്ങിച്ച് ഇവന്മാരെ വണ്ടിയിൽ ഇരുത്തണ്ടേ. ഇന്ന് വീട്ടിലാണെങ്കിൽ പക്ഷെ അവന്മാർക്ക് ഈ ഇത് ഇഷ്ടപ്പെട്ടില്ലായിരിക്കും. കുറച്ച് നേരം നിന്ന് കുറച്ചെല്ലാം തുപ്പിയൊക്കെ കളയുകയൊക്കെ ചെയ്ത് അങ്ങനെ ലേസും ഒക്കെ വാങ്ങിച്ച് ഉത്സവം അവന് വായിക്കൂട്ട വരുന്നു, കുട്ടന് ഉറക്കം വരുന്നുണ്ട്, ഉറക്കം ശരിയായില്ല. അങ്ങനെ ആ ലേസ് വാങ്ങിച്ച് ലൂക്കിനെ കൊണ്ടിരുത്തി. ലൂക്ക് പാവം ലേസ് പിടിച്ചോണ്ടിരിക്കുവാ. അവന് വലിയ കുഴപ്പമില്ലായിരുന്നു, അവൻ വഴക്കൊന്നും അങ്ങനെ ഉണ്ടാക്കിയതേയില്ല. നോഹായിരുന്നു ഫുള്ളും സാൻഡോ പപ്പ എടുക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞ് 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 കരഞ്ഞിരിക്കുമായിരുന്നു. അവന് കുറച്ച് നേരം താഴെ നിൽക്കും, താഴെ നിൽക്കുമ്പോൾ ഓടും ഓടും. അമ്മ പിന്നെ അത് 2 പേർക്കും അത് പൊട്ടിച്ച് കൊടുത്തിട്ട് പിന്നെ അവിടുന്ന് പിന്നെ വണ്ടി തള്ളിക്കൊണ്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് അങ്ങോട്ട് പിന്നെ വേറെ അത് വാങ്ങിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങൾ പിന്നെ അവർക്ക് ലേസ് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞ് പിന്നെ കപ്പലണ്ടി, വീണ്ടും കപ്പലണ്ടി വാങ്ങിച്ചു. ജിത്തും വാങ്ങിച്ചു, എൻ്റെ പപ്പായും വാങ്ങിച്ചു. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കപ്പലണ്ടി വാങ്ങിക്കുന്നത്. ഈ ഒരു ട്രിപ്പ് വാങ്ങിച്ചു. പിന്നെ മാങ്ങയുടെ പ്രശ്നമുണ്ട്. മാങ്ങ ഇവർ വാങ്ങിച്ച് കൈ പിടിച്ചിട്ടുണ്ടെന്ന് പറയും. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കഴിച്ച മാങ്ങ ഇവരിവിടെ വന്നപ്പോൾ വാങ്ങിച്ചെന്ന് പറയുന്നു. അപ്പോൾ അവരത് വാങ്ങിച്ച് നേരത്തെ കൈ പിടിച്ചിരിക്കുവാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് വന്നാൽ അവിടുന്ന് മാങ്ങ വാങ്ങിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ കപ്പലണ്ടി കഴിക്കുകയാണ് ജിത്ത്. മോന് കൊടുക്കില്ല കപ്പലണ്ടി. പിന്നെ അവിടുന്ന് നടന്ന് ഞങ്ങളവിടെ എല്ലാം ഇങ്ങനെ പതിയെ പതിയെ നടന്ന്, ഇവർ പുറകെ വന്നുകൊണ്ട് ഞാൻ പതിയെ ഇവരുടെ വീഡിയോ ഇച്ചിരി എടുക്കാമെന്ന് ഓർത്തുകൊണ്ട് കുഞ്ഞു ചെറുക്കനും ഓരോന്നൊക്കെ കാണിച്ച് കൊണ്ട് നടക്കുമായിരുന്നു. അങ്ങനെ കൊച്ചിനവിടെ അവൻ താഴെ വിട്ടാൽ പാടല്ലേ. ഇവർ മൂന്ന് പേരും മുന്നേ അങ്ങ് പോയി. ഇവർ മുന്നേ പോയിട്ട് അവിടെ മാങ്ങ വാങ്ങിക്കുന്ന സ്ഥലത്തോട്ട് ഇവർ മുന്നേ അങ്ങ് പോയി. അപ്പം സാൻഡ പപ്പ മാങ്ങ വാങ്ങിക്കാൻ പോയി. പിന്നെ ഇവർ പുറകിൽ നിന്നപ്പോൾ ഇവർ അമ്മയും മകളും അവിടെ ഒരു ലവ് ബേർഡ്സിനെ പോലെ ഏതാണ്ടൊക്കെ കാണാമെന്നൊക്കെ ഒരു കിളികളും പിന്നെ താഴെ ഏതാണ്ട് മുയലോ ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരത് കാണാനായിട്ട് നിന്നപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ബാ നമുക്കന്ന് അങ്ങനെ പോകാമെന്ന് പറഞ്ഞ് ഇവനെയും കുറച്ച് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ ഇരുന്നത്. പിന്നെ ടോൺസി മമ്മി അടുത്ത് വന്നു. പിന്നെ ഞങ്ങളവിടെ നിന്നു. ഇടയ്ക്ക് കുറച്ച് നേരം ഓരോ സ്ഥലത്ത് നിന്ന് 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 നിന്നാണ് പോകുന്നത്. അപ്പോൾ അടുത്ത വേറെ വേറെ റൂട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇടയ്ക്ക് പിള്ളേരുമായിട്ട് നിന്ന് വർത്താനം പറയും. അമ്മയായിട്ട് പിന്നെ ഞാൻ പിന്നെ അതുവഴി പതിയെ നടന്ന് ഞാൻ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുത്ത് ഇവർ മുന്നേ നടന്നപ്പം ഞാൻ പിന്നെ വീഡിയോ എടുത്തുകൊണ്ട് പതിയെ പുറകെ ഞാനും അങ്ങനെ ആ ഫെസ്റ്റിവൽ സിറ്റിയിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ടോൺസി മമ്മിയുടെയും പപ്പായുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങളെയും എന്നെയും മക്കളെയും കൂടെ കൊണ്ടുപോയ സ്ഥലമാണത്. അങ്ങനെ അവിടുന്ന് നടന്ന് പിന്നെ ഇവർ സർപ്രൈസായിട്ട് ഇവർ ഈ ജിത്തൊക്കെ വന്നത് ഞങ്ങൾ അറിഞ്ഞേയില്ല. ഇവിടെ വന്നു കഴിഞ്ഞാണ് സാൻഡോ പപ്പായെ വിളിച്ച് പറഞ്ഞ് ഞങ്ങളിവിടെ ഉണ്ട് എന്ന് പറഞ്ഞത്. അപ്പോഴാണ് അറിഞ്ഞത് ഇവരിവിടെ ഉണ്ടെന്ന്. അപ്പോൾ സർപ്രൈസായിരുന്നു ഇവരും. ഇവർ അങ്ങനെ പിന്നെ ലേസ് കൊണ്ടുവന്ന് കൊടുത്തതാണ് മമ്മി. അവിടുന്ന് നടന്ന് പിന്നെ ഞങ്ങൾ വേറെ റൂട്ടിലോട്ട് വന്ന പിന്നെ ദാണ്ട് ആ ലവ് ബേർഡ്സിനെ കാണാനായിട്ട് അവന് കൊച്ചെറുക്കൻ അവിടെ നിന്നപ്പം ഞാൻ പെട്ടെന്ന് വീഡിയോ ആയിട്ട് ഞാൻ അങ്ങോട്ട് ചെന്നു. അവനവിടെ നിന്ന് കാണുമല്ലേ. അപ്പം എന്നാൽ അവൻ്റെ അടുക്കലോട്ട് കുറച്ച് നേരം പോകാമെന്ന് പറഞ്ഞിട്ട് പിന്നെ തത്തയോ ഏതോ കുഞ്ഞു കിളികളൊക്കെയാണ്. പിന്നെ ഏതാണ്ട് മുയൽ, അത് എനിക്കറിയില്ല എന്നാന്ന്. ഞാനത് ശരിക്കും വീഡിയോ ഒന്നും കണ്ടില്ല, ഞാൻ എടുത്തില്ല ശരിക്കും. ഞാനത് കഴിഞ്ഞ് തിരിച്ച് മുയലാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അപ്പം അവിടെ നിന്ന് നടന്ന് തിരിച്ച് വീണ്ടും ഇവിടെ വന്ന് ഇവിടെ നിന്ന് വീണ്ടും വർത്തമാനം പറയുക.
പക്ഷേ എങ്ങോട്ട് വലിയ എങ്ങോട്ടും പോകാം. അതിനകത്ത് തന്നെ കുറേ ഭയങ്കര സ്ഥലമൊക്കെ അല്ലേ. ഓരോ സ്ഥലവും ഇങ്ങനെ കണ്ട് കണ്ട് പോകാൻ വീണ്ടും കളിക്കാനുള്ളത് നമുക്ക്. പക്ഷേ പിള്ളേർക്ക് കളിക്കാൻ അറിയാത്തത് കൊണ്ട് അവർ കുഞ്ഞായതുകൊണ്ട് അവരെ എങ്ങും കയറ്റാനോ ഒന്നും പറ്റില്ലല്ലോ. പിന്നെ ഞങ്ങളൊക്കെ അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞ് കപ്പലണ്ടിയൊക്കെ തിന്ന് അങ്ങനെ ഇത് മാങ്ങ വാങ്ങിച്ചതൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിക്കാനൊക്കെ വാങ്ങിച്ചായിരുന്നു. അങ്ങനെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നതേ ഉള്ളൂ. അല്ലാതെ എങ്ങനെയും കയറാനോ അതിൽ കളിക്കുന്നതിലൊന്നും കയറാനോ ഒന്നും പറ്റത്തില്ല. ഇത് ഈ ഊപ്പ പിള്ളേരെയും കൊണ്ട് എന്നാ ചെയ്യാനാണ്? അറിവായിരുന്നെങ്കിൽ അവന്മാർക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അവന്മാർക്ക് ചുമ്മാ ഇങ്ങനെ നടക്കാനൊക്കെയല്ലേ പറ്റത്തുള്ളൂ. അല്ലാതെ അങ്ങോട്ട് നടത്തി വിട്ടാൽ എങ്ങാനും ഓടിപ്പോയെങ്കിൽ നമ്മുടെ കണ്ണുവെട്ടം പോയെങ്കിൽ എന്ത് ചെയ്യും? അവന്മാർ ഒറ്റ ഓട്ടം ഓടിയാൽ പിന്നെ അത് പാടല്ലേ. അതുകൊണ്ടിങ്ങനെ ഞങ്ങളിങ്ങനെ അവന്മാരുടെ പുറകെ ഇങ്ങനെ അതുങ്ങളെയും കൊണ്ടിങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കാനേ പറ്റുള്ളൂ. അല്ലാതെ ഇന്ന് ഒന്നേലും ഒന്നേലും കയറിയൊന്നുമില്ല. പിന്നെ ഒന്നേലും കയറാൻ പറ്റിയില്ല. പിന്നെ അവിടെ ഇങ്ങനെ ആനയുണ്ടായിരുന്നു. അങ്ങനെ ഓരോ അങ്ങനെ കുറേ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ പുല്ല് കൊണ്ടാണെന്ന് തോന്നുന്നു. അത് ഞാൻ തൊട്ട് നോക്കിയൊന്നുമില്ല. അങ്ങനെ അതങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എന്നാ മാങ്ങ വാങ്ങിക്കുന്ന സ്ഥലത്ത് വന്ന് ഞങ്ങൾ മാങ്ങ വാങ്ങിച്ചു. അങ്ങനെ ടോൺസി മമ്മി ഒരു പെട്ടി മാങ്ങ, അത് ചുമല കളറും വാങ്ങിച്ചു, പിന്നെ പഴമാങ്ങായും വാങ്ങിച്ചെന്ന് തോന്നുന്നു. അങ്ങനെ ഇവന്മാർ മക്കളെ ലേസ് തിന്നുകൊണ്ടിരിക്കുവാ. പിന്നെ അവർക്ക് ആ പൈസയൊക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഞാൻ പെട്ടെന്ന് ഫ്രൂട്ട്സിൻ്റെ പടം ഞാനെടുത്ത്. അങ്ങനെ ഓരോ കളറ് മാങ്ങായ, പക്ഷെ ചുമലയും ഞാൻ വാങ്ങിച്ചത്, പഴമാങ്ങ പഴുത്തതും വാങ്ങിച്ചരിഞ്ഞത്. പിന്നെ ഇവിടെ വന്ന് പൊട്ടിച്ച് കഴിക്കാൻ ടോൺസി മമ്മി പൊട്ടിക്കുന്നു. എന്നിട്ട് അതിൻ്റെ മുളക് പൊടിയോ, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ അവിടെ പോയത് കണക്ക് തന്നെ മുളക് പൊടിയും ഉപ്പും ആണെന്ന് തോന്നുന്നു. എന്നാലും മധുരം നല്ല ഭയങ്കര മധുരം ഉണ്ടായിരുന്നു. അവിടുത്തെ വേറെ ഇത് പഴമാങ്ങ സന്റെ പപ്പ വാങ്ങിച്ചത്, ചുമലയും പഴമാങ്ങയും കൂടെ വാങ്ങിച്ചത്. ഇവർ ചുമല മാങ്ങ വാങ്ങിച്ച്, ഞങ്ങൾ പറഞ്ഞത് കൊണ്ട് ഇവർ ചുമല മാങ്ങ വാങ്ങിച്ച് വെച്ചു. പക്ഷേ കൊച്ചിനത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. അത് വലിയ ടേസ്റ്റ് പറഞ്ഞില്ല, പക്ഷേ പുളി വേണമെന്ന് തോന്നുന്നു. പിന്നെ പക്ഷേ ഞങ്ങൾക്ക് മധുരം ഉണ്ടായിരുന്നു, പുളി ഉണ്ടായിരുന്നു, ഞങ്ങൾക്കത് ഇഷ്ടപ്പെട്ട്, കുഴപ്പമില്ലായിരുന്നു. ടോൺസി മമ്മിക്കും അത് ഇഷ്ടപ്പെട്ട്. പിന്നെ ഞങ്ങൾ കഴിച്ചപ്പോൾ മക്കൾക്ക് പഴുത്തത് കൊടുത്ത്, പഴുത്ത പച്ചത്, അത് പച്ച ചുമല കളറ് തിന്നു കഴിഞ്ഞ് ഞാൻ അടുത്ത സന്റെ പപ്പ കൊണ്ട് തന്ന് പഴുത്തതാണെന്ന് പറഞ്ഞിട്ട് അന്നാ അത് തിന്നാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനതും വാങ്ങിച്ചു തിന്നു. കൊള്ളായിരുന്നു, നല്ലതായിരുന്നു. അപ്പം അവർ ജിത്തിന്റെ വീട്ടിൽ നിന്ന് അമ്മ പഴമാങ്ങ അരിഞ്ഞ് മുളക് പൊടിയും ഉപ്പും ഇട്ട് സന്റെ പപ്പ ഹായ് പറഞ്ഞു, ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരത് എടുത്തുകൊണ്ടിരിക്കുവാ അത്. അപ്പം നമ്മളിത് കഴിക്കുക. അപ്പോൾ അമ്മ അവരത് എടുക്കട്ടെ എന്ന് ഓർത്ത് ഞാൻ ഇവന്മാർക്ക് പഴുത്ത മാങ്ങ, നോഹ് പഴുത്ത മാങ്ങയും കഴിച്ച് ലൂക്ക് പച്ചയും കഴിച്ച് കഴിക്കുന്നുണ്ട്. കഴിക്കുകയൊന്നുമില്ല, ചുമ്മാ അത് തുപ്പുക കളയുക തുപ്പുക കളയുക ഇതൊക്കെ തന്നെ. അല്ലാതെ ഇത് തന്നെ ഇത് കഴിക്കാനോ വല്ലതും ആണോ? അങ്ങനെ അവിടെ ഇരുന്ന് അത്രയും സമയം പിന്നെ ഞങ്ങൾ പിന്നെ അവിടെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് കത്തിയടിച്ച് പിള്ളേർക്ക് അവർക്ക് കഴിക്കാനും ഒക്കെ കൊടുക്കണമായിരുന്നു.
പക്ഷെ അവർക്കങ്ങോട്ട് കൊച്ചിനങ്ങ് ഇഷ്ടപ്പെട്ടില്ല. കൊച്ചിനങ്ങോട്ട് വലിയ ടേസ്റ്റ് വന്നില്ല. പിന്നെ അതുകൂടെ ഞങ്ങൾ എടുത്ത് ഞങ്ങൾ കഴിച്ച് തീർത്ത് ഞങ്ങളത്. പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങ അതവരെടു അമ്മ എടുക്കുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇവന്മാർ കഴിക്കുന്ന വീഡിയോ ആണ്. മക്കൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുമ്മാ ചുമ്മാ കഴിക്കൊന്നുമല്ല, വെറുതെ അത് കളയുക തുപ്പുക കളയുക തുപ്പുക. അമ്മ പതിയെ പൊട്ടിക്കുന്നതേ ഉള്ളൂ. നാട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് ഉപ്പും മുളകൊക്കെ അരിഞ്ഞ് അമ്മ കൊണ്ടുവന്നതാണ് അത്. അങ്ങനെ കൊച്ചിന് മാങ്ങ ജിത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവന് കടിച്ച് തിന്നുമോയെന്ന് എനിക്കറിയില്ല. അവൻ കുറച്ച് കടിക്കും, ഫുള്ളും കടിച്ച് തിന്നത്തില്ലായിരിക്കും. ജിത്ത് പിന്നെ അടത്തി കൊടുത്ത അമ്മ പ്ലേറ്റിലോട്ട് ഞങ്ങൾക്കുള്ള മാങ്ങ എടുക്കുക. അത് കൊള്ളാം. അതാണ് മാങ്ങ. അമ്മ ഉപ്പൊക്കെ ഇട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് കൊണ്ടുവന്നു. ഞാനത് പെറുക്കി പെറുക്കി തിന്നുന്നുണ്ടായിരുന്നു. ഞാനും എന്റെ പപ്പ കമ്പുകൊണ്ട് കുത്തി തിന്ന്, ഞാൻ പിന്നെ കൈ കൊണ്ട് പെറുക്കി തിന്ന്. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് അവിടുന്ന് പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്ന് ഇവന്മാരെ ഒത്തിരി സമയം ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് നടന്നു. പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ വർത്തമാനം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുവാണ്. അത് കഴിഞ്ഞ് അവിടുന്ന് ഒത്തിരി നേരം അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. അവന്മാരെയും കൊണ്ട് അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. അവന്മാർ ബഹളം ഉണ്ടാക്കുമെന്ന് ഓർത്തുകൊണ്ട് കൊച്ചു ചെറുക്കൻ കരയുന്നുണ്ട്. ഞങ്ങൾ മാങ്ങ തിന്ന് തീർന്നില്ല, എന്നാലും അവിടെ ഇരിക്കുമല്ലേ. ഞങ്ങൾ പിന്നെ അവിടെ ഇരുന്ന് കഴിക്കാമെന്ന് ഓർത്തുകൊണ്ട് കുറച്ചുകൂടെയൊക്കെ എല്ലാവരും ഇവിടെ നിന്ന് ഫുള്ള് മാങ്ങ തിന്ന് തീർത്ത് അവിടെ ഇരുന്ന്. ഞാനവിടെ നിന്നുകൊണ്ട് കഴിച്ചു. കുഴപ്പമൊന്നുമില്ല, നല്ല മാങ്ങയൊക്കെ ആയിരുന്നു. അവർക്കൊന്നും കൂടെ ഇഷ്ടപ്പെട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയില്ല ജിത്തിനൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന്.
Do you love me, Matthew?
I do.
Honestly?
Yes. Secretly, but honestly.
No more secrets.
Here I am, making
അങ്ങനെ ഞങ്ങളതെല്ലാം കണ്ട് കഴിഞ്ഞ് എല്ലാവരോടും ടാറ്റായൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങ് പോന്ന് ലിഫ്റ്റിൽ വന്ന് ഇറങ്ങി. അങ്ങനെ ലിഫ്റ്റിൽ വന്ന് കയറി ലിഫ്റ്റിൽ നിന്ന് ഞങ്ങൾ നമ്മുടെ വീട്ടിലോട്ട് കയറാൻ, റൂമിലോട്ട് പോകാനായിട്ട്, അല്ലെങ്കിൽ വീട്ടിലോട്ട് വന്ന് കയറാനായിട്ട് പോവുകയാണേ. അങ്ങനെ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞ് അവർ ജിത്തൊക്കെ അങ്ങ് വീട്ടിലോട്ടും പോയി, എല്ലാം ഹായ് എല്ലാം പറഞ്ഞ് അവർ വീട്ടിലോട്ടും പോയി. അങ്ങനെ ഞങ്ങളിവിടെ ലൈറ്റൊക്കെ കത്തിച്ച് ഇവിടെ വാതിൽക്കൽ വന്ന് നിൽക്കുക. പപ്പ വാതിൽ തുറക്കുന്നു. അങ്ങനെ ഇനി രാത്രി 12 മണി കഴിയുമ്പോൾ ഞങ്ങളിനിയും കേക്ക് മുറിക്കണം. ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിനി അത് വാങ്ങിച്ച് അത് കഴിക്കണം. ഫുഡ് പുറത്തുനിന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ പുറത്തുനിന്ന് അത് വാങ്ങിക്കണം, അത് കഴിക്കണം. ഞങ്ങൾ വീട്ടിലോട്ട് കയറാനായിട്ടെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇനിയിപ്പോൾ രാത്രി 12 മണി വരെ വെയിറ്റ് ചെയ്യണം. ഇവൻ ഇതുങ്ങൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കണം. ഓർഡർ ചെയ്തിട്ടല്ലേ ഇവന്മാർക്ക് ചോറല്ലേ കൊടുക്കുന്നത്, അതുങ്ങൾക്ക് അതങ്ങൾ ഇങ്ങനെ അതെല്ലാം ശരിയാക്കണം, അത് കൊടുക്കണം. ഞങ്ങൾ അവിടെ നിന്ന് എടുത്തൊരു ഫോട്ടോയൊക്കെ ഞാൻ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ഒക്കെ അല്ലേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനിയിപ്പോൾ രാത്രി 12 മണി കഴിയണ്ടേ. അങ്ങനെ ഞങ്ങളുടെ സാൻഡ പപ്പയുടെ ടോൺസും കൂടെ വെഡ്ഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻ കഴിഞ്ഞു.